നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വിഷയം ഈ വിഷയം നേരത്തെ പാർട്ടി ചർച്ച ചെയ്ത് നടപടിയെടുത്തതാണ്. ഞാൻ ഇന്നലെ ചോദിച്ചതുപോലെ ഒരു കാര്യത്തിൽ രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റില്ല, ഒന്ന്. രണ്ടാമത്, ഈ വിഷയം വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ Sabarimala സ്വർണക്കൊള്ള മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടും അജണ്ട മാറ്റുന്നതിനും വേണ്ടിയിട്ടും മനഃപൂർവ്വമായി ചെയ്യുന്നതാണ്. ഞങ്ങൾ U D എഫിൻ്റെ മാനിഫെസ്റ്റോ ചില മാധ്യമങ്ങൾ കൂടി അതിന് സി പി എമ്മിനെ സഹായിക്കുന്നുണ്ട്, മനസ്സിലായി? അപ്പം ഞങ്ങൾ U D F manifesto കൊണ്ടുവരുന്ന അതേ സമയത്താണ് ഞങ്ങൾ U D F നേതാക്കൾ പത്രസമ്മേളനം നടത്തുന്ന അതേ സമയത്താണ് ഈ വാർത്ത. ഇതൊരു പുതിയ വാർത്തയല്ല, പഴയ വാർത്തയാണ്. ഞങ്ങളുടെ പാർട്ടി അതിൽ നടപടി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ കെണിയിൽ വീഴരുത്, വീഴില്ല, ആ കെണിയിൽ, ആ ചർച്ചയിൽ പോവില്ല. Sabarimala സ്വർണ്ണക്കൊള്ള മാറ്റി വേറെ ചർച്ചയാക്കാം എന്നുള്ള വിചാരം ആർക്കും വേണ്ട. ഞങ്ങൾ അതിലൊന്നും വീഴില്ല. ഞങ്ങൾ ആ കാര്യത്തിലുള്ള കൃത്യമായ മറുപടിയും കൃത്യമായ നടപടിയും ഇപ്പം സി പി എം എടുത്ത പോലെയല്ല. ഇപ്പം സി പി എം സ്വർണ്ണക്കൊള്ള കേസിലും ഈ ഒരുത്തരെ ഇരുപത് വർഷം കൺവിക്ട് ചെയ്ത കേസിലെടുത്ത പോലെയല്ല. ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ അതിൻ്റെ അകത്ത് സ്വീകരിക്കേണ്ട ഏറ്റവും മാതൃകാപരമായ കാര്യം ചെയ്ത ഒരു പാർട്ടിയാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലം കൊണ്ടുവന്ന് അങ്ങനെ ഒരു സാധനം ഇട്ട് ഇനി അതിൻ്റെ പുറകെ കൂടാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല.
സാർ, രാഹുൽ നടപടിക്കെതിരായ RAHUL MAMKOOTATHIL Palakkad U D എഫിന് വേണ്ടി പ്രചരണം നടത്തുകയാണ്. അവിടെ എല്ലാ പഞ്ചായത്തിലും കയറി. അത് ശരിയാണ് സാർ?
ഞാൻ I made it very clear. അതിന് വേറെ വേറെ ഒന്നുമില്ല, നത്തിങ് മോർ, നത്തിങ് മോർ, കൂടുതലായിട്ടൊന്നും പറയാനില്ല.
കേസിൽ
കൃത്യമായിട്ടാണ് പറഞ്ഞത്, പച്ച മലയാളത്തിലാണ് പറഞ്ഞത്.
കെ സുധാകരൻ പറഞ്ഞത് കൂടെ നിർത്തണമെന്നാ പറഞ്ഞത്.
അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആഗ്രഹമുള്ള വാർത്ത നിങ്ങൾ ഓരോ ദിവസം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അത് ചെയ്യും, വേറെ വല്ലതും ചോദിക്കും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അതിന് മറുപടി, അത്രയേ ഉള്ളൂ,
എ I C C പ്രവർത്തക സമിതി അംഗമായ കെ സുധാകരനാ പറഞ്ഞത്.
അത്രയേ ഉള്ളൂ മറുപടി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ.
വ്യക്തിപരമായ
ഈ വിമത ശല്യം കോൺഗ്രസിനെ പലയിടങ്ങളിലും ഈ കോട്ടയം ജില്ലയിലുള്ള വിമതന്മാർ ഒരുപാട്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ല കോട്ടയം ജില്ലയിലും കേരളത്തിലും. വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇപ്പം ഇപ്പോൾ പതിവില്ലാത്തൊരു കാര്യം ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ മുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു അസൂയ തോന്നിയിട്ടുണ്ട്. സി പി എമ്മിൽ സാധാരണ റിബൽ ഉണ്ടാകാറില്ല. ഈ പ്രാവശ്യം കേരളം മുഴുവൻ സി പി എമ്മിൽ റിബലാണ്. തിരുവനന്തപുരം മുതൽ സി പി ഐയിലും രണ്ട് മുഖ്യ പാർട്ടികളിൽ, കോട്ടയത്തും തിരുവനന്തപുരത്തും എന്തോരം റിബൽസാണ്. ഏ പണ്ട് കോൺഗ്രസിലൊക്കെ പണ്ടുണ്ടാവും. അത് ഞങ്ങളിപ്പോൾ പത്തിലൊന്നായി കുറച്ചു. അതിൽ കുറേ പേര് പിൻവലിച്ചു, ഇനിയും കുറേ പേര് പിൻവലിക്കും. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം എത്തുമ്പോൾ അവർ മുഖ്യധാരയിലേക്ക് അവർ ചേരും. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ചില സ്ഥലത്തൊക്കെ
കോട്ടയത്ത് മുപ്പത്തൊമ്പത് വിമതന്മാരാണ് കോൺഗ്രസിനെതിരെയുള്ളത്.
ഈ ജില്ലയല്ലായിരിക്കും.
അത് വേറെ ഏതോ ജില്ലയാണ്. ഇല്ലെന്നേ, ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ഇന്നലത്തെ മാതൃഭൂമി എടുത്തു.
അല്ല, മാതൃഭൂമിയിൽ വരുന്ന മാതൃഭൂമിയിൽ എന്തൊക്കെ വാർത്ത വരുന്നത് അതിനൊക്കെ ഞാൻ മറുപടി പറയണം. ഇന്നലെ ഇന്നലെ മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നു ചാനലിൽ. അതായത് ഒരു റിബൽ സ്ഥാനാർത്ഥിയെ ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു. എൻ്റെ വോയിസ് റെക്കോർഡോടുകൂടിയാണ്, കറക്റ്റാണ്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ ട്വൻറ്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥിയായപ്പോൾ ഞാൻ അയാളോട് വിളിച്ച് ഒരിക്കലും പാർട്ടിക്കെതിരായിട്ട് നിൽക്കരുത്, പാർട്ടിയുടെ കൂടെ നിൽക്കണം, എന്ത് വിഷയമുണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാമെന്ന് പറഞ്ഞു. അതെന്ത് വാർത്തയാണ് ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചത്? ഞാൻ സി പി എം ചെയ്യുന്ന പോലെ നീ അപ്പുറത്തെങ്ങാൻ പോയി മത്സരിച്ചാൽ നിന്നെ തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ടില്ല, നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടില്ല, നിൻ്റെ വീടിന് തീ വയ്ക്കുമെന്ന് പറഞ്ഞിട്ടില്ല, നിൻ്റെ വീടിന് കല്ലെറിയുമെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. കൂടെ നിൽക്കണം പാർട്ടിയുടെ. നിങ്ങൾ നോക്കിക്കോ, അതെടുത്ത് നോക്കിക്കോ. അത് വാർത്തയാക്കി. ഏ അത് വാർത്തയാക്കി. ഞാൻ ഇനി പറയാ, ഞാനൊരു മുന്നൂറിലധികം പേരെ സ്റ്റേറ്റ് ഔട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകൾ, പകുതിയിലധികം ആളുകൾ പിൻവാങ്ങി പിൻവാങ്ങി പറഞ്ഞപ്പോൾ അവരൊക്കെ വൈകാരികമായിട്ട് ചില തീരുമാനങ്ങളെടുത്താണ്. ഞാൻ പാർട്ടിയുടെ ലീഡർഷിപ്പ് ഇരിക്കുന്നതാണ്. എൻ്റെ അടുത്തിരിക്കുന്ന സി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അപ്പുറത്തിരിക്കുന്ന കെ പി സി സി ഭാരവാഹികളും ഡി സി സി പ്രസിഡന്റൊക്കെ എത്ര പേരെ വിളിച്ചു കാണും. വിളിക്കും, എല്ലാ പാർട്ടിയും വിളിക്കും. സി പി എം വിളിക്കുന്ന പോലെ അല്ല ഞങ്ങൾ വിളിക്കുന്നതാണ്. എന്നിട്ട് ഭയങ്കര വാർത്ത. ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ അപ്പുറത്ത് പോയി ഒരു വേറെ ഏതെങ്കിലും ഇതിൻ്റെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് ഞങ്ങൾക്ക് പറയണ്ടേ? ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങളുടെ വാർത്തകൾ.